അപ്പോൾ ഞങ്ങളത് വൈകുന്നേരത്തെ ചായ കുടിക്കുകയാണ്. കട്ടൻ ചായയും ക്രീം ബണ്ണും പിന്നെ നമ്മുടെ നാഡീബലം, അതായത് കോട്ടക്കൽ ആയുർവേദ വൈദ്യശാലയിൽ കിട്ടുന്ന സാധനമാണ്. അപ്പോൾ ഏട്ടൻ കൊണ്ടുവന്നാണ്, നാഡീബലം എന്നാണ് ഇതിൻ്റെ പേര്. ഏട്ടൻ ലീവിന് വന്നേരം കൊണ്ടുവന്നത്. അമ്മ ഏതാ ചായ കുടിക്കുന്നത്. അമ്മ ക്രീം ബണ്ണും ചായയും അതിൻ്റെ ഇടയിൽ ടിവിയും കാണുന്നുണ്ട്. സീരിയൽ കാണേണ്ട ടൈമായി അമ്മയ്ക്ക്, അതുകൊണ്ടാണ് ഇവിടുന്ന് മാറുകയില്ല. പിന്നെ നമ്മുടെ പുതിയ പപ്പി കുക്കിയാണിത്. നമ്മുടെ പഴയ പപ്പീനെ ഇതുവരെ കിട്ടിയിട്ടില്ല. ആരെടുത്തോ ഒരാളെ കയ്യിലുണ്ട്. അപ്പോൾ അതാ സിത്തു ക്രീം ബണ്ണൊക്കെ എടുത്ത് കടിക്കുന്നുണ്ട്. നല്ല കടുപ്പത്തിലുള്ള കടിയാന്നല്ലോ, അത് എന്നോടുള്ള ദേഷ്യമാണല്ലോ. നിങ്ങളെ നാട്ടിൽ ഇങ്ങനെയല്ല ക്രീം ബണ്ണില്ലേ, മറ്റേ ബണ്ണ് പോലത്തെ സാധനം ക്രീം ബണ്ണ്. സിത്തുവിൻ്റെ നാട്ടിൽ ഇങ്ങനെയല്ല.
നെയ്യുണ്ടാവും നല്ലപോലെ.
ആ, ഇവിടെ മറ്റേ രണ്ട് ഇതാക്കിയിട്ട് കീറിയിട്ടില്ലേ. ഞങ്ങളുടെ ചായ കുടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആടെ ചുണ്ടത്തെന്തോ ഇരിക്കുന്നു.
കുക്കി കുക്കി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.